വായ്പുണ്ണ് അഥവാ ആഫ്തസ് അൾസർ എന്ന് പറയുന്ന കണ്ടീഷൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ചില ആളുകളിൽ ഭക്ഷണം കഴിക്കാനോ വെള്ളമിറക്കാൻ പോലും വളരെ പ്രയാസമുണ്ടാക്കുന്നതുമായ ഒരു കണ്ടീഷനാണ്. ഹായ്, ഞാൻ Doctor Krishnapriya, consultant physician at Dr Hisham Health Care, Calicut. ഇത് പ്രധാനമായിട്ടും കാണാറുള്ളത് ചുണ്ടിന് താഴെ അല്ലെങ്കിൽ രണ്ട് കവിളുകളുടെ സൈഡിലായിട്ട് നാക്കിലൊക്കെയാണ് പ്രധാനമായും വായ്പുണ്ണുണ്ടാവാറുള്ളത്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വൈറ്റമിൻ B12 deficiency, അതോടൊപ്പം തന്നെ ഫോളിക് ആസിഡ്, അയേൺ എന്നിവയുടെ ഡെഫിഷ്യൻസി കൊണ്ടും ഉണ്ടാവാറുണ്ട്. ഇത് കൂടാതെയുള്ള മറ്റു കാരണങ്ങൾ എന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ്, അതായത് പല്ലിനോ മോണയ്ക്കോ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് വായ്പുണ്ണായിട്ട് വരാറുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രെസ്സ്, ഉറക്കക്കുറവ് എന്നിവയും വായ്പുണ്ണിനൊരു കാരണമാണ്. ഇത് കൂടാതെ അമിതമായി മദ്യപിക്കുന്ന ആൾക്കാരിൽ, പാൻ മസാല ഉപയോഗിക്കുന്നവരിൽ, സ്മോക്കിംഗ് എന്നിങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വായ്പുണ്ണിന് കാരണമാകാറുണ്ട്. അസിഡിറ്റി, IBS പോലുള്ള വയറിൻ്റെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലും വായ്പുണ്ണ് വരാറുണ്ട്. ഇനി എപ്പോഴൊക്കെയാണ് വായ്പുണ്ണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. രണ്ടാഴ്ചയിൽ കൂടുതൽ വായ്പുണ്ണ് നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ 1 സെൻറ്റിമീറ്ററിൽ കൂടുതലുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും വരികയാണെങ്കിലും വായ്പുണ്ണ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെല്ലാമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അസഹനീയമായ വേദന, ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ബ്ലീഡിങ് എന്നിവയാണ്. എന്തെല്ലാം കാര്യങ്ങളിലൂടെ ഈ കണ്ടീഷൻ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ധാരാളം വെള്ളം കുടിക്കുക, പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, സ്മോക്കിങ്, മദ്യപാനം, പാൻ പരാഗ് പോലെയുള്ള മസാലകളുടെ ഉപയോഗം എന്നിവ നിയന്ത്രിക്കുക, ഓറൽ ഹൈജീൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, രണ്ടു നേരം ബ്രഷ് ചെയ്യുക, ഫുഡ് കഴിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് സ്വീറ്റ്സൊക്കെ കഴിച്ചതിന് ശേഷം വാ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക, ബ്രഷ് സോഫ്റ്റ് ആയിട്ടുള്ളത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക, പച്ചമോര് വായിൽ പിടിക്കുന്നത് നല്ലതാണ്. അതായത് മുറിവ് വന്നതിന് ശേഷം ഇതിൻ്റെ വേദന കുറയ്ക്കാനും മുറിവ് ഉണങ്ങാനും സഹായിക്കും. അതോടൊപ്പം തന്നെ മുറിവുള്ള ഭാഗത്ത് വേദന കുറയ്ക്കാൻ വേണ്ടി തേന്, എണ്ണ എന്നിവ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്.